നീലേശ്വരം ചോയ്യങ്കോട് കക്കോൽ പ്രദേശങ്ങളിൽ പുലിയിറങ്ങിയതിനെ തുടർന്ന് വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. പ്രദേശവാസിയായ യുവാവിന്റെ മൊബൈലിൽ പകർത്തിയ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ വനം വകുപ്പ് പുലിയാണെന്ന് സ്ഥിരീകരിച്ചു.
This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ AC multi function hall, Fero multi function hall, ജനപ്രിയ, നയാ ബസാർ, ഉപ്പള, kasaragod.
ഭീമനടി വനം വകുപ്പിന് കീഴിലെ ചോയ്യങ്കോട് കക്കോൽ പള്ളത്തിന്റെ പരിസരത്താണ് നാട്ടുകാർ പുലിയെന്ന് തോന്നിക്കുന്ന ജീവിയെ കണ്ടത്. ആളുകളുടെ സാമീപ്യം മനസ്സിലാക്കിയ അജ്ഞാത ജീവി ഉടൻ തന്നെ കാട്ടിലേക്ക് ഓടിമറയുകയായിരുന്നു. പ്രദേശവാസിയായ യുവാവിന്റെ മൊബൈലിൽ പകർത്തിയ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിലും ചർച്ച ചെയ്യപ്പെട്ടതോടെയാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഫോറസ്റ്റ് അധികൃതരെ വിവരമറിയിച്ചത്.
ആ രാവിലെ ഒരു 6:15, 6:15-ആകുമ്പോൾ നേരെ ഇവിടെ വന്നു. ഇവിടെ എത്തിയിട്ടാകുമ്പോൾ മെല്ലെ നോക്കുമ്പോൾ താഴെ ഇങ്ങോട്ട് കയറി വരുന്നുണ്ടായിനി. കയറി വന്ന് ഞാൻ കുറച്ച് മുമ്പോട്ട് പോയി, എന്നെ കണ്ടിട്ടാ. എന്നിട്ട് ഞാനവിടെ എത്തി വീഡിയോ എടുത്തു. വീഡിയോ എടുക്കുമ്പോൾ കുറച്ചുകൂടി മുമ്പോട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ വീഡിയോ കട്ടാക്കി നേരെ അങ്ങോട്ട് പോയപ്പോൾ എന്നെ കണ്ടപ്പോൾ താഴേക്ക് പാഞ്ഞു.
പ്രദേശത്ത് പരിശോധന നടത്തിയ വനം വകുപ്പ് അധികൃതർ മൊബൈലിലെ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇത് പുലി തന്നെയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം പാറയിൽ വെള്ളം കെട്ടി നിൽക്കുന്ന പ്രദേശമായതുകൊണ്ട് തന്നെ പുലിയുടെ കാൽപ്പാടുകളൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പ്രദേശത്ത് കൂടും ക്യാമറയും സ്ഥാപിക്കുമെന്നും പട്രോളിംഗ് ശക്തമാക്കുമെന്നും അധികൃതർ അറിയിച്ചു. ഭീമനടി സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ KN ലക്ഷ്മണന്റെ നേതൃത്വത്തിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ അജിത് കുമാർ, യദുകൃഷ്ണൻ, എം ഹരി, വാച്ചർമാരായ മിഥുൻ, മഹേഷ് എന്നിവരാണ് പരിശോധന നടത്തിയത്. പുലി ഇറങ്ങിയതായുള്ള വിവരം പുറത്തറിഞ്ഞതോടെ ഭീതിയിലാണ് പ്രദേശവാസികൾ. News bureau, Nileshwar.